വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചെറുകിട ഇടത്തരം സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലാ വ്യവസായ കേന്ദ്രം നബാർഡിന്റെ സഹകരണത്തോടെ നടത്തുന്ന ഓണ പ്രദർശന വിപണന മേളയ്ക്ക് കോട്ടക്കുന്നിൽ തുടക്കമായി. ഓണത്തോടനുബന്ധിച്ച് നടത്തുന്ന മേള P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചെറുകിട ഇടത്തര സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിപണനത്തിനും അവരുടെ സുസ്ഥിരമായ വളർച്ചയ്ക്കും ഓണോത്സവം സഹായകരമാകുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ P Ubaidullah M L A പറഞ്ഞു.
വൻകിടക്കാരുമായി മത്സരിച്ച് പിടിച്ചു നിൽക്കാൻ ചെറുകിട വ്യവസായ യൂണിറ്റുകൾക്ക് സാധ്യമാകുന്നു. അവർക്കിതുപോലെയുള്ള പ്രദർശന സ്റ്റാളുകളിൽ കൊണ്ടുവന്ന് സ്റ്റാളുകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്താൻ, അതുവഴി ജനങ്ങളുടെ വിശ്വാസ്യതയാർജിക്കാനും ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന മൗത്ത് പബ്ലിസിറ്റിയിലൂടെ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് പ്രചാരണം ലഭ്യമാക്കാനും അവർക്ക് സാധ്യമാകും. ആ ഒരു അർത്ഥത്തിൽ പരിശോധിക്കുമ്പോൾ ജില്ലാ വ്യവസായ കേന്ദ്രം വളരെ നല്ല കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ ജില്ലയിൽ നല്ല വ്യവസായ സൗഹൃദ അന്തരീക്ഷം വളർത്തിയെടുക്കണം, ചെറുകിട വ്യവസായ സംരംഭകർക്ക് നല്ല പ്രോത്സാഹനം നൽകണം എന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരമൊരു ഓണോത്സവം കോട്ടക്കുന്നിന് മുകളിൽ വെച്ച് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
എഴുപതോളം സ്റ്റാളുകളിലായി സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമുണ്ട്. വൈവിധ്യ രുചികളുടെ ഭക്ഷ്യമേളയും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് വിവിധ കലാപരിപാടികളും നടക്കും. ഞായറാഴ്ച ഫസീല ബാനുവും സംഘവും അവതരിപ്പിക്കുന്ന മാപ്പിളപ്പാട്ട്, സെപ്റ്റംബർ ഒന്നിന് തണൽ നിലമ്പൂരിന്റെ ചെമ്പട്ട്, രണ്ടിന് ഗാനമേള എന്നിവയും അരങ്ങേറും. മേള സെപ്റ്റംബർ മൂന്നിന് സമാപിക്കും. ജില്ലാ വ്യവസായ കേന്ദ്രം general manager M Girish, NABARD manager Muhammad Riyas, വ്യവസായ കേന്ദ്രം മാനേജർമാരായ A Abdul Latheef, P Smitha, C K Mujeeb Rahman, M S Sunitha, deputy registrar P C Vinod, ഉപജില്ലാ വ്യവസായ officer M Sreeraj, K S S A I A ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം എന്നിവർ സംസാരിച്ചു. Vettam news, Malappuram.